മോർണിംഗ് മോർണിംഗ് എല്ലാവർക്കും നമസ്കാരം. ദിവസത്തിന് ദൈർഘ്യം ഏറെയുണ്ട്, എന്നാൽ വർഷങ്ങൾക്ക് ദൈർഘ്യമേ ഇല്ല. അതായത് ഒരു ദിവസത്തിന് ദൈർഘ്യം ഏറെയുള്ളതുപോലെ, നീളം കൂടുതലുള്ളതുപോലെ തോന്നിയേക്കാം, പക്ഷെ വർഷങ്ങൾ പടപടാന്നാണ് കടന്നു പോകുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, കഴിഞ്ഞ 5 വർഷങ്ങൾ എത്ര പെട്ടെന്നാണ് കടന്നുപോയത്, കഴിഞ്ഞ 10 വർഷങ്ങൾ എത്ര പെട്ടെന്നാണ് കടന്നുപോയത്. ഇനിയും അടുത്ത 5 വർഷം പെട്ടെന്ന് കടന്നു പോകും, അടുത്ത 10 വർഷം പെട്ടെന്ന് കടന്നു പോകും. ഇതെന്തുകൊണ്ട് നാം ചിന്തിക്കണമെന്നാൽ അടുത്ത 5 വർഷം, അടുത്ത 10 വർഷം ഭാവി മനോഹരമാക്കണമെങ്കിൽ പണം സമ്പാദിക്കണമെന്നുള്ള ആ ചിന്ത. നോക്കൂ, ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും പണം തന്നെയാണ്. അതിനാൽ ആ ഭാവി മനോഹരമാക്കണമെങ്കിൽ പണം സമ്പാദിക്കുന്നതിനായിട്ടുള്ള ആ ഒരു ആർജവം, അതിനായി നാം ഇറങ്ങി, ആ ഒരു ആർജവത്തോടെ നാം ഇറങ്ങി തിരിച്ചേ മതിയാവുള്ളൂ. ഓരോ പ്രഭാതവും ദിവസങ്ങൾ ദൈർഘ്യമുള്ളതായി തോന്നിയേക്കാം, പക്ഷേ വർഷങ്ങൾ ഷടപടേന്ന് കടന്നു പോകും. അതിനാൽ ഓരോ പ്രഭാതത്തിലും ഭാവിക്കായി ഇനി പെട്ടെന്ന് തന്നെ എത്തിച്ചേരുന്ന അടുത്ത 5 വർഷങ്ങൾക്കുള്ളിൽ, ഇനി അതിനേക്കാളും പെട്ടെന്ന് എത്തിച്ചേരുന്ന അടുത്ത 10 വർഷം, അതേ പെട്ടെന്ന് എത്തിച്ചേരും. ആ സമയങ്ങൾ, ആ ഭാവിയിലും ഇനി കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളുമില്ലാതെ, ഇപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കാത്തവർ, ഇപ്പോൾ സാമ്പത്തിക സ്വാതന്ത്ര്യമുള്ളവർ അത് നിലനിർത്തുന്നതിനും വർദ്ധിപ്പിക്കുന്നതിനും, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ആ സാമ്പത്തിക ബുദ്ധിമുട്ട് മറികടന്ന് ആവശ്യത്തിനുള്ള സാമ്പത്തിക ശേഷി ആർജിക്കുന്നതിനുള്ള ആ പ്രവർത്തനങ്ങളിലേക്ക് മൈൻഡ് പ്ലസ് മെത്തേഡ്, അതിൽ മൈൻഡിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ പഠിക്കുന്നത്. അതോടൊപ്പം നമ്മൾ പല പ്രായോഗിക കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാറുണ്ട്. അതെല്ലാം മനസ്സിൽ അവനവന് ബോധ്യമായ, അവനവനും കൂടെ ശരിയെന്ന് ബോധ്യമായ കാര്യങ്ങൾ ആർജവത്തോടെ ഇച്ഛാശക്തിയോടെ സർവ്വശേഷികളും ഉപയോഗിച്ച് സഡകുടഞ്ഞിറങ്ങി പുറപ്പെട്ട് നടപ്പാക്കുക. അതേ നിവൃത്തിയുള്ളൂ. വിജയം പൊട്ടി വീഴുന്ന ഒന്നല്ല, വിജയം ഒരിക്കലും പൊട്ടി വീഴുന്ന ഒന്നല്ല, നാം അത് സംഭവിപ്പിച്ചെടുക്കേണ്ടുന്നതാണ്. പരാജയം താനേ സംഭവിച്ചുകൊള്ളും, പക്ഷെ വിജയം നാം സംഭവിപ്പിച്ചെടുക്കേണ്ടുന്നതാണ്. നെല്ല് താനേ വരില്ല, പുല്ല് താനേ വരും. നെല്ല് അത് വിത്തിട്ട് നട്ട് നനച്ച് പരിപാലിച്ചെങ്കിലേ നെല്ല് വരൂ, പുല്ല് നാം ഒന്നും ചെയ്യാതെ തന്നെ വന്നുകൊള്ളും എന്നതുപോലെ നെല്ല് താനേ വരില്ല, പുല്ല് താനേ വരും എന്നതുപോലെയാണ് സാമ്പത്തിക വിജയം താനേ സംഭവിക്കുന്ന ഒന്നല്ല. അത് നാം മൈൻഡ് പ്ലസ് മെത്തേഡ്, ആ രണ്ട് കാര്യങ്ങൾക്കും എഫർട്ട് എടുത്ത് നാം നേടിയെടുക്കേണ്ടുന്ന ഒന്നാണ്. ഒന്നും ചെയ്യാതിരുന്നാൽ പരാജയം താനേ സംഭവിച്ചുകൊള്ളും. ഇപ്പോൾ പോകുന്ന ആ ഒഴുക്കിന് പോയിക്കൊണ്ടിരുന്നാലും ആ പരാജയം താനേ സംഭവിച്ചുകൊള്ളും. അതല്ല, ആ സാമ്പത്തികം എന്നുള്ളത് നട്ട് നനച്ച് പരിപാലിച്ച് നേടിയെടുക്കേണ്ടുന്ന ഒന്ന് തന്നെയാണ്. അതിനായിട്ടുള്ള മൈൻഡ് ഗെയിം, ഇതൊരു മൈൻഡ് ഗെയിമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ മണി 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 മണി, പണം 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 എന്നുള്ള ചിന്ത മൈൻഡിലേക്ക് കൊടുക്കുമ്പോൾ തന്നെ നാം ആ പണത്തിൻ്റെ അവസരങ്ങൾ കാണും, പണത്തിൻ്റെ അവസരങ്ങൾ നമ്മിലേക്ക് വരും. അതിന് വരും ക്ലാസ്സുകളിൽ നാം അതിൻ്റെ ചില രഹസ്യങ്ങൾ പഠിക്കുന്നുണ്ടാവും. അതെങ്ങനെയാണ് നാം കാണുന്നത്, നമ്മുടെ മൈൻഡ് അതെങ്ങനെയാണ് നാം കാണുന്നത്, നമ്മിലേക്ക് എങ്ങനെയാണ് വന്നു ചേരുന്നത് എന്നുള്ളത് നാം ഇനിയും പഠിക്കാൻ പോകുന്ന ചില കാര്യങ്ങളാണ്. ഏതായാലും ഇപ്പോൾ നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാകും. ഏതായാലും ഒരു മൈൻഡ് ഗെയിമാണ്. മൈൻഡ് ഗെയിം ആണെങ്കിൽ നാം ആത്യന്തികമായി ചെയ്യേണ്ടുന്നത് മൈൻഡിലേക്ക് ഇപ്പോഴും പണം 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 എന്നുള്ള ആ ചിന്ത കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. അത് കുറ്റബോധവും പാപബോധവും എല്ലാം മാറ്റിയിട്ട് അതാണ് ഏറ്റവും നന്മ എന്ന് തന്നെ മനസ്സിലാക്കണം. പലപ്പോഴും പലർക്കും പാളിച്ച പറ്റുന്നത് അവിടെയാണ്. നമ്മൾ പകൽ സമയത്ത് അതെല്ലാം മറന്നിട്ട് നമ്മൾ മറ്റു കാര്യങ്ങൾക്ക് വ്യാപരിച്ചു പോകും. നമ്മുടെ ജോലിയാകട്ടെ, ബിസിനസ് ആകട്ടെ, സ്വയം തൊഴിലാകട്ടെ, വർക്ക് ഫ്രം ഹോം ആകട്ടെ, അതെന്ത് തന്നെയാകട്ടെ, അത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ധനാഗമ മാർഗത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സമയത്ത് അത് ഏറ്റവും ശ്രദ്ധയർപ്പിച്ച് ഉത്സാഹത്തോടെ ചെയ്യുക. രാവിലെയും വൈകുന്നേരവും രണ്ട് നേരമെങ്കിലും മണി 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 മണി, പണത്തിന് വേണ്ടിയാണ് എൻ്റെ പ്രധാന സമയം മുഴുവൻ ഞാൻ വിനിയോഗിക്കുന്നത്, പണത്തിന് വേണ്ടിയാണ്. അതിനുവേണ്ടി സഡ കുടഞ്ഞ് എൻ്റെ സകല ശേഷികളും ഉപയോഗിച്ച് ആ പണം സമ്പാദനത്തിനായി ഞാൻ മനസ്സുകൊണ്ടും ശ്രമിക്കേണ്ടതുണ്ട്, ഭൗതികമായ കാര്യങ്ങളിലും ഞാൻ ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്, നേടിയെടുക്കേണ്ടത് ഉണ്ട് എന്നുള്ള ചിന്തയോടുകൂടി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നാം ചെയ്യുന്ന ജോലിയിൽ വളരെ ശ്രദ്ധാപൂർവം വ്യാപൃതമാവുക. മനസ്സിനെ മേയാൻ വിടുന്ന സമയത്ത്, അതായത് ജോലി തിരക്കൊഴിഞ്ഞുള്ള ഫ്രീ ടൈമുകളിലൊക്കെ എങ്ങനെ 10 കാശ് കൂടുതലുണ്ടാക്കാം, ആ മണി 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 മണി, പണം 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 എന്നുള്ള ചിന്ത മനസ്സിലേക്ക് കൊടുത്താൽ അതിനുള്ള മാർഗം നിങ്ങളിലേക്ക് വരികയും നിങ്ങൾ ആ മാർഗത്തിലേക്ക് എത്തുകയും ചെയ്യും. ഒന്നുകിൽ ഇപ്പോഴുള്ള മേഖലയിൽ തന്നെ പണം വർദ്ധിത തോതിൽ വരുന്ന ആ വാതായനങ്ങൾ നമുക്ക് തുറന്നു കിട്ടും. അതല്ലെങ്കിൽ ഇപ്പോഴുള്ള മാർഗത്തോടൊപ്പം തന്നെ മറ്റൊന്നോ രണ്ടോ മാർഗങ്ങൾ തുറന്നു കിട്ടും. അതല്ലെങ്കിൽ ഇപ്പോഴത്തെ മാർഗം മാറ്റി വെച്ചുകൊണ്ടാണെങ്കിൽ പോലും മറ്റു പല മാർഗങ്ങളും തുറന്നു കിട്ടുകയും ചെയ്യും. ഒന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. ഒരു 10 വർഷം മുമ്പ് നാം ഇങ്ങനെ ചിന്തിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, ഇപ്പോൾ ഈ ദിവസങ്ങളിൽ നാം കേൾക്കുന്ന ഈ മോർണിംഗ് വോയിസിനൊപ്പമുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള ഈ രീതിയിലുള്ള പണം പണം പണം, അല്ലെങ്കിൽ പണം നേടിയ ആ പണത്തെക്കുറിച്ചുള്ള ആ ഒരു റിയാലിറ്റി, ആ ഒരു പണം നേടിയേ പറ്റുള്ളൂ എന്നുള്ള ചിന്ത ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന, ഇപ്പോൾ ഒരുപക്ഷെ പലരും ഉയർന്നു വന്നിരിക്കുന്ന ആ ചിന്ത ഒരു 10 വർഷം മുൻപുണ്ടായിരുന്നെങ്കിൽ ഏതായാലും ഇപ്പോഴത്തെ സാമ്പത്തിക നിലയിൽ ജീവിക്കേണ്ടി വരുമായിരുന്നില്ല എന്നുള്ളതും, ഇപ്പോൾ സാമ്പത്തികമുള്ളവർ അതിനേക്കാളും ഉയരങ്ങളിൽ എത്തുമായിരുന്നു എന്നുള്ളതും, ഇപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാട്ടിലും ഉയർന്ന സാമ്പത്തിക നിലയിലേക്ക് എന്തായാലും എത്താൻ കഴിയുമായിരുന്നു എന്നുള്ളതും ഒരു 10 വർഷം മുമ്പ് ഈ ഒരു ആർജവത്തോടെ ചിന്തിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇതിനേക്കാളും മെച്ചപ്പെട്ട സാമ്പത്തിക ജീവിതം ഉണ്ടാകുമായിരുന്നു എന്നുള്ളതും നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇപ്പോൾ അതാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇനി ഭാവിയിൽ നമുക്ക് ആ ഒരു ചിന്ത വരാതിരിക്കാൻ വേണ്ടി, ഭാവിയിൽ ആ ഒരു ചിന്തയിലേക്ക് ആ ഒരു പശ്ചാത്താപം ഒരിക്കലും വരാതിരിക്കാൻ വേണ്ടി ഇപ്പോൾ അത് ചിന്തിക്കുക. ഇപ്പോൾ നമുക്കെല്ലാവർക്കും ചിന്തിക്കാൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്. ആ പണം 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 എന്നുള്ള ചിന്ത, ആ 90% സാമ്പത്തിക പരാജയത്തിൽ അകപ്പെട്ടു പോകുന്നവർക്ക് പറ്റുന്ന അബദ്ധം ആ ചിന്ത ചിന്തിക്കുന്നത് എന്തോ കുറ്റമായോ പാപമായോ അല്ലെങ്കിൽ അത് ശരിയല്ലാത്തതായോ ചിന്തിക്കുന്നത് തന്നെയാണ് പലർക്കും. അല്ലെങ്കിൽ അതിൻ്റെ ഒരു തീവ്രത മനസ്സിലാക്കാതെ ആ ചിന്തയിലേക്ക് ഊളിയിടാൻ കഴിയാതെ പോകുന്നത് തന്നെയാണ്. കാരണം ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും പണമാണ് ആവശ്യമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നോക്കും, മിക്കവാറും എല്ലാ തടസ്സങ്ങളും എല്ലാ ഫൈറ്റുകളും, ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും എല്ലാ ഫൈറ്റുകളും പണമുണ്ടെങ്കിൽ ഈസിയായി മറികടക്കാൻ കഴിയുന്നതാണ്. കാരണം ബഹുഭൂരിപക്ഷം ഫൈറ്റുകളിലും ആ മുൻനിരയിൽ നിൽക്കുന്ന ആയുധം തന്നെയാണ് പണം. എല്ലാ ഫൈറ്റുകളും മിക്കവാറും ഫൈറ്റുകൾ വിജയിക്കുവാൻ വേണ്ടുന്ന ഒരു അത്യാവശ്യ ആയുധമാണ് പണം. അതും ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ആ ഒരു ചിന്തയോടെ ധീരമായി മുന്നോട്ട് പോവുക. ആ ഒരു ചിന്ത മനസ്സിൽ ശക്തമായി കനലായി സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും പ്രകാശം പരത്തുന്ന ജീവിതം നയിക്കുവാൻ ആവശ്യമായ അത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്നത്രയും പണം സമ്പാദിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും അഭിമാനകരമായ ജീവിതം നയിക്കുവാൻ ആവശ്യമായ അത്രയും പണപ്രവാഹം, ആവശ്യമായ അത്രയും പണപ്രവാഹം, അണമുറിയാത്ത പണപ്രവാഹം, തികയുന്ന വരുമാന പ്രവാഹം നിങ്ങളുടെ ജീവിതത്തിൽ എന്നെന്നും നിലനിന്നു ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടെ നിങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും അഭിമാനകരമായ ജീവിതം നയിക്കുവാൻ ആവശ്യമായ അത്രയും പണപ്രവാഹം, അണമുറിയാത്ത പണപ്രവാഹം നിങ്ങളുടെ ജീവിതത്തിൽ എന്നെന്നും നിലനിന്നു ലഭിക്കട്ടെ.